യാ അല്ലാ, ഇതെന്തൊരു പരീക്ഷണം! വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടുപോയ മുണ്ടക്കൈ ഖത്തീബ് മർഹൂം ശിഹാബ് ഫൈസിയുടെ വീട് സന്ദർശിച്ചതിനു ശേഷം അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഫേസ്ബുക്കിൽ കുറിച്ച ലേഖനത്തിന്റെ ശബ്ദാവിഷ്കാരം. മുണ്ടക്കൈ ഖത്തീബ് ശിഹാബ് ഫൈസിയുടെ വീട്ടിൽ പോയി. ഉപ്പ മുസ്തഫക്ക മുറ്റത്ത് ഞങ്ങളെ കാത്തുനിൽക്കുന്നു. ഫൈസിയുടെ പിതാവെന്ന് പരിചയപ്പെടുത്തേണ്ടതില്ല. അതേ രൂപം, അതേ മുഖഭാവം. വാക്കോട് ഉസ്താദ്, കൊടുക് MA Hussainkutty Maulavi, Khadir Qasimi, Amanulla Darimi എന്നിവരോടൊപ്പമായിരുന്നു സന്ദർശനം. ദുരന്തം നടന്ന അന്ന് രാത്രി 10:30 ശിഹാബ് ഫൈസി കനത്ത മഴ മൂലം നേരിടുന്ന ഭീകരത വീട്ടുകാരുമായി ഫോണിൽ വിശദമായി സംസാരിച്ചു. സമയം നോക്കേണ്ട, മോൻ വീട്ടിലേക്ക് വേഗം പോരൂ, അതായിരിക്കും നല്ലത്. വീട്ടുകാർ ഇങ്ങനെ പറഞ്ഞപ്പോൾ മകൻ ഫൈസിയുടെ മറുപടി വിതുമ്പിക്കൊണ്ട് വാപ്പ ഓർക്കുന്നു. ഈ മഹല്ലുകാരെ മുഴുവൻ ഇവിടെയാക്കി ഞാൻ മാത്രം പോന്നിട്ടെന്തു ഫലം? പിന്നീട് ദുരന്തമറിഞ്ഞപ്പോൾ 2 മണിക്ക് തന്നെ മോനെ ഫോണിൽ വിളിച്ചു. റിങ് ചെയ്യുന്നു, പക്ഷേ അറ്റൻഡ് ചെയ്യുന്നില്ല. പുലർച്ചെ 4 മണിവരെ ഫോൺ റിങ് ചെയ്തു. പിന്നെ ഫോൺ സ്വിച്ച് ഓഫായി. പള്ളിയുടെ സമീപത്ത് നിന്ന് തന്നെയായിരുന്നു പിന്നീട് ഫൈസിയുടെ മയ്യത്ത് കിട്ടിയത്. സ്വന്തം നാട്ടുകാരനും കൂട്ടുകാരനുമായ അഫ്സൽ ഫൈസിയായിരുന്നു ശിഹാബ് ഫൈസിയുടെ അസിസ്റ്റന്റ്. ദുരന്തം നടന്ന അന്നു വൈകുന്നേരമായിരുന്നു ഫൈസി നാട്ടിലേക്ക് ആഴ്ച ലീവിന് വന്നത്. ആത്മമിത്രത്തിന്റെ വേർപാട് സൃഷ്ടിച്ച മുറിവ് ഫൈസിയുടെ മുഖത്ത് പ്രകടമാണ്. അവിടെ നിന്ന് ഞങ്ങൾ നേരെ മേപ്പാടിയിലേക്ക് പോയി. 40 പേരെ അവിടെയാണ് മറമാടിയിരിക്കുന്നത്. ഞങ്ങൾ അവിടെ എത്തിയ ഉടനെ സയ്യിദുൽ ഉലമയും MT ഉസ്താദും കൊയ്യോട് ഉസ്താദും മറ്റു മുഷാവറ മെമ്പർമാരും പോഷക ഘടകങ്ങളുടെ നേതാക്കളും അവിടെ എത്തി. മഹല്ല് ഭാരവാഹികളും സംഘടനാ നേതാക്കളും വിഖായ വളണ്ടിയർമാരും നാട്ടുകാരും മരണപ്പെട്ടവരുടെ ബന്ധുക്കളും ഉൾപ്പെടെ വലിയ ഒരു ജനാവലി നേതാക്കളെ സ്വീകരിക്കാൻ അവിടെ കാത്തിരിക്കുന്നു. ജുമുഅക്ക് ശേഷം നേതാക്കളുടെ ഹ്രസ്വമായ ഭാഷണം, പിന്നെ തഹ്ലീൽ, ഖുർആൻ പാരായണം, പ്രാർത്ഥന, ജനാസ സംസ്കാരം. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തനിയെ മാറ്റി നിർത്തി ഓരോരുത്തർ സങ്കടങ്ങളുടെ കെട്ടഴിച്ചു. താമരശ്ശേരിയിൽ നിന്ന് വന്ന ഇബ്രാഹിം മുസ്ലിയാർ, ഉസ്താദെ, എൻ്റെ കുടുംബത്തിലെ 36 പേർ പോയി. അവരെല്ലാം ചൂരൽ മലയിലായിരുന്നു. 36 പേരോ? ഞാൻ ചോദിച്ചു. അദ്ദേഹം കരഞ്ഞുകൊണ്ട് എണ്ണാൻ തുടങ്ങി. അതിൽ 7 പേരുടെ മയ്യത്തുകൾ കിട്ടി. ഒന്ന് കുടുംബങ്ങളെ കാണിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ആരോടും പറയാതെ ഞങ്ങൾ മറവ് ചെയ്തു. ഞങ്ങളോടൊന്ന് പറയാമോ? തങ്ങളോടൊന്ന് പറയാമോ? ജിഫ്രി തങ്ങളുടെ അടുത്തേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുപോയി. തങ്ങൾ ആശ്വസിപ്പിച്ചു, ദുആ ചെയ്തു.
അപ്പോഴേക്കും മറ്റൊരു സഹോദരൻ, എൻ്റെ കുടുംബത്തിലെ 7 ആളുകൾ പോയി, ദുആ ചെയ്യണം. പിന്നീട് ഞങ്ങൾ ആസ്റ്റർ മെഡിക്കൽ കോളേജിൽ പോയി. പരിക്കുകളോടെ രക്ഷപ്പെട്ട ഒരുപാട് പേർ അവിടെയുണ്ട്. രക്ഷാപ്രവർത്തനത്തിനിടെ പരിക്കേറ്റ SKSSF സംസ്ഥാന കമ്മിറ്റി അംഗം നൗഫൽ വാഗേരിയും അവിടെ അഡ്മിറ്റാണ്. കുടുംബത്തിലെ മുഴുവൻ പേരും നഷ്ടപ്പെട്ട് തനിച്ച് പരിക്കുകളോടെ ബാക്കിയായവരും അവിടെയുണ്ട്. കരളലിയിക്കുന്ന അവരുടെ കഥകൾ കേട്ട് നിൽക്കാൻ നമുക്ക് കഴിയില്ല. ജിഫ്രി തങ്ങളും MT ഉസ്താദും സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങളും അവരെ ആശ്വസിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനിടെ വിഖായ വളണ്ടിയർ ഷഫീഖ്, ഉസ്താദെ, എനിക്ക് മോർച്ചറിയുടെ ഭാഗത്തായിരുന്നു ചാർജ്. 126 ബോഡികൾ കൈകാര്യം ചെയ്യുന്നതിൽ ഞാൻ നേരിട്ട് പങ്കാളിയായിട്ടുണ്ട്. തലയില്ലാത്ത മയ്യത്തുകൾ, വെറും അവയവങ്ങൾ മാത്രം, തിരിച്ചറിയാനാവാത്ത വിധം വികൃതമായവ. ആ ദൃശ്യങ്ങൾ മനസ്സിൽ നിന്നും മായുന്നില്ല. യാ അള്ളാഹ്, ഇതെന്തൊരു പരീക്ഷണം. അള്ളാഹു അവർക്ക് ക്ഷമ നൽകട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയും കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ശിഹാബെ, അമർത്തി അടച്ചിട്ടും അനുവാദമില്ലാതെ എൻ്റെ കണ്ണുകൾ നിറയുന്നടാ. ഉരുൾപൊട്ടലിൽ മരിച്ച മുണ്ടക്കൈ ഖത്തീബിനെക്കുറിച്ച് സുഹൃത്തിന്റെ കുറിപ്പ്. മണ്ണടരുകൾ ആർത്തലച്ച് കവർന്ന മനുഷ്യരെക്കുറിച്ച് വിങ്ങുകയാണ് കേരളം. നമുക്കവരാരുമല്ലാതിരുന്നിട്ടും നമ്മുടെ കണ്ണുകൾ നിറയുന്നു, നെഞ്ചകമെരിയുന്നു. തേങ്ങലുകൾ അങ്ങനെ തൊണ്ടക്കുഴിയിൽ വന്ന് വിങ്ങുന്നു. അപ്പോൾ പിന്നെ അവരോട് ചേർന്നിരിക്കുന്നവരുടെ അവസ്ഥ എന്തായിരിക്കും? മുണ്ടക്കൈ മസ്ജിദ് ഖത്തീബിനെക്കുറിച്ച് സുഹൃത്തും എഴുത്തുകാരനുമായ ലത്തീഫ് നെല്ലിച്ചോടിൻ്റെ കുറിപ്പ് വായിക്കാം. വയനാട്ടിലേക്ക് വെറുതെ വണ്ടിയോടിച്ച് വരുന്ന ദിനങ്ങളിൽ നെല്ലിച്ചോടയെന്ന് വിളിച്ച് വിരുന്നൂട്ടാൻ ഇനി നീയില്ലല്ലോടാ. മുണ്ടക്കൈ മസ്ജിദിന്റെ വരാന്തയിൽ വർത്തമാനം പറഞ്ഞിരുന്ന വൈകുന്നേരങ്ങൾ, നേരമിരുട്ടുമുമ്പ് ചുരമിറങ്ങണമെന്ന് വാശി പിടിക്കുമ്പോൾ ഇന്നിവിടെ കൂടാമെന്ന സ്നേഹ സൗഹൃദത്തിന്റെ സമ്മർദ്ദങ്ങൾ, പറഞ്ഞു തീരാത്ത വിശേഷണങ്ങളുടെ പങ്കുവെക്കലുകൾ, നീ സമ്മാനമായി തന്ന അത്തർകുപ്പികൾ. വയനാട്ടുകാർ വേറിട്ട മനുഷ്യരാണ്. സ്നേഹക്കുളിരിന്റെ കോട കൊണ്ട് ഹൃദയം പൊതിയുന്നവർ. ഒരിക്കൽ പരിചയപ്പെട്ടാൽ പിന്നെ മറവിക്ക് വിട്ടുകൊടുക്കാത്ത വിധം സൗഹൃദം അപ്ഡേറ്റ് ചെയ്യുന്നവർ. ഓർക്ക് വല്ലാത്ത സ്നേഹമാണ്. വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയാൽ പിന്നെ നമ്മളാ വീട്ടാരാണ്. ശിഹാബെ, അമർത്തിയടച്ചിട്ടും അനുവാദമില്ലാതെ എൻ്റെ കണ്ണുകൾ നിറയുന്നടാ. കേട്ടത് സത്യമാവരുതേന്ന് സുജൂദിൽ കിടന്ന് കരഞ്ഞു പറഞ്ഞിട്ടും പടച്ചോൻ കേട്ടില്ല. നിലമ്പൂരിലെ മോർച്ചറിയിൽ നീയുണ്ടെന്നറിഞ്ഞപ്പോ മരവിച്ചു പോയതാണ് ഞാൻ. അവസാനമായി കണ്ടപ്പോ തലയിലും താടിരോമങ്ങളിലും പടർന്ന വെള്ളനൂലുകളെ നോക്കി നീ പറഞ്ഞില്ലേ, നെല്ലിച്ചോടും നരച്ചൂന്ന്. 40 കഴിഞ്ഞ മനുഷ്യന്റെ മേനിക്ക് മയ്യത്തിന്റെ മണമാണെന്ന എൻ്റെ പ്രതികരണത്തിന് പ്രാർത്ഥനയായിരുന്നല്ലോ നിന്റെ മറുപടി. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസു തരട്ടെയെന്ന്. എന്നിട്ട് നീ ആദ്യം അങ്ങ് പോയി. ദൂരേക്ക് നോക്കി നമ്മൾ ആസ്വദിച്ച പ്രകൃതി തന്നെ നിന്നെ വിളിച്ചോണ്ടുപോയി.
ഇവിടെ ഇരുന്നാ നിനക്ക് കുറെ കവിത എഴുതാമെന്ന് ചായത്തോട്ടങ്ങളെ ചൂണ്ടി നീ പറഞ്ഞതും, ഈ നാടിന്റെ കുളിര് പോലെയാണ് എന്റെ അക്ഷരങ്ങളെന്ന് എന്റെ എഴുത്തിനെ പ്രശംസിച്ചതും, എന്താ ഇപ്പോ തീരെ എഴുതാത്തതെന്ന് പരിഭവപ്പെട്ടതും ഓർമ്മകൾ കലങ്ങി മറഞ്ഞൊഴുകുന്നു എന്നുള്ളിൽ. മഹല്ല് നിവാസികൾക്ക് ആദരണീയനായ പണ്ഡിതൻ, കുട്ടികൾക്ക് പ്രിയപ്പെട്ട ഉസ്താദ്, സൗമ്യത കൊണ്ട് ചേർത്ത് പിടിക്കുന്ന സഹൃദയൻ, കല്ലും ചെളിയും വേരും മരവും കലർന്ന കലക്കുവെള്ളത്തിൽ ഒഴുകിയൊഴുകി മരണത്തെ പുണർന്നവനെ സ്വർഗലോകത്തെ അരുവികളുടെ തീരത്ത് വെച്ചെന്റെ കൂട്ടുകാരനെ കാണിച്ചു തരണേ റഹീമേ.